പി കുഞ്ഞിരാമൻ നായർ അനുഗ്രഹീതനായ കവി. കവിയുടെ കാൽപ്പാടുകൾ എന്ന പുസ്തകം വായിച്ച ആളുകൾക്കൊക്കെ അറിയാം. ആത്മകഥാപരമായ ആ പുസ്തകത്തിൽ പി കുഞ്ഞിരാമൻ നായർ ആരാണ് എന്ന് നമുക്കറിയാം. കാൽപ്പാട് കണ്ട കവിയായിരുന്നു പി. ഈ മൂന്നാം ഓണ ദിവസം പിയെക്കുറിച്ച് ആലോചിക്കാനൊരു കാര്യമുണ്ട്. ഒരിക്കൽ നാട്ടുകാരിൽ ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. ഓണത്തെക്കുറിച്ചുള്ള കുഞ്ഞിരാമൻ നായരുടെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു അവരുടെ ലക്ഷ്യം. കവിയുടെ വീടിന് ചുറ്റും ഒരുപാട് പൂക്കളും ചെടികളും വള്ളിപ്പടർപ്പുകളും ഒക്കെ നിറഞ്ഞ ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നാട്ടുകാരിൽ ഒരാൾക്കൊരു സംശയം, തങ്ങളുടെ വീട്ടിൽ നിറയെ പൂക്കളാണല്ലോ, ഓണത്തിന് അങ്ങയുടെ വീട്ടിൽ വലിയ പൂക്കളമൊക്കെ ഉണ്ടാകുമോ? അപ്പോൾ പി ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ കൊല്ലം മുഴുവൻ പൂക്കളം തീർക്കുന്ന ഒരു കവിയാണ്. എൻ്റെ വീടിൻ്റെ പൂന്തോട്ടത്തിൽ കാണുന്ന പൂക്കളമാണ് ഞാൻ പ്രകൃതിക്ക് വേണ്ടി ഒരുക്കുന്ന പൂക്കളം. ഓണത്തിന് മാത്രമല്ല ഈ പൂക്കളം, ഓരോ ദിവസവും പൂക്കൾ വിരിയുകയും കൊഴിയുകയും ചെയ്യും. അത് പ്രകൃതിയുടെ പൂക്കളമാണ്, താളമാണ്. സാധാരണയായി നമ്മൾ ഓണത്തിന് മാത്രമാണ് പൂക്കളം ഒരുക്കാറ്. എന്നാൽ കവിക്ക് ഓണം ആഘോഷത്തിനപ്പുറം പ്രകൃതി സ്നേഹത്തിൻ്റെ പ്രതീകമാണ് പൂക്കളം എന്ന് പറയുന്നത്. പൂക്കളും പുഴകളും കാടുകളും കിളികളും ഒക്കെയുള്ള കവിതകളായിരുന്നു പി കുഞ്ഞിരാമൻ നായരുടേത്. ഓണം രണ്ടോ മൂന്നോ ദിവസം മാത്രം ആഘോഷിക്കാനുള്ളൊരു സാധനമല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. പ്രകൃതിയെ സ്നേഹിക്കാനുള്ള ഒരു അവസരമായിട്ട് അദ്ദേഹം ഓണത്തെ കണ്ടു. ഈ ഓണക്കാലത്ത് പ്രകൃതി അതിൻ്റെ യഥാർത്ഥ ഭംഗിയിൽ സംരക്ഷിക്കാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. പി കുഞ്ഞിരാമൻ നായരെ പോലെ, കവിയെപ്പോലെ പ്രകൃതിക്കൊപ്പം നമുക്ക് ജീവിക്കാം. വരും തലമുറകൾക്കായി സുന്ദരമായ ഈ ഭൂമി സംരക്ഷിക്കാം. കവിയുടെ കാൽപ്പാടുകൾ എന്ന പുസ്തകം വായിച്ചിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും വായിക്കണം. അതായത് ഒരു ഗദ്യത്തിൽ എങ്ങനെയാണ് പദ്യഭാഷ സമുചിതമായി കൊണ്ടുവരാൻ കഴിയുക എന്ന് തെളിയിച്ച പുസ്തകമായിരുന്നു ഈ കവിയുടെ കാൽപ്പാടുകൾ. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു പ്രയോഗമുണ്ട്, കല്യാ കല്യാണമില്ലാത്ത കല്യാണം. അദ്ദേഹം പലയിടങ്ങളിലും പോയി അദ്ദേഹത്തിന് കല്യാണം കൂടേണ്ടി വന്നിട്ടുണ്ട്. അതിനെയൊക്കെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത് കല്യാണമില്ലാത്ത കല്യാണം പിയുടെ ഒരു സങ്കല്പം അതായിരുന്നു. എന്തായാലും പ്രകൃതിയെ സ്നേഹിക്കുന്നത് ഈ ഒരു ഓണക്കാലത്ത് മാത്രമുള്ള ഒരു ചടങ്ങായി മാറ്റാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. പ്രകൃതിയോട് ലയിച്ചുകൊണ്ട് തന്നെ നമുക്ക് ജീവിതം തുടരാം.